അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഈ ആശുപത്രിയിൽ ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപ നബാർഡിന്റെ സഹായത്തോടെ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് erumapetty സർക്കാർ ആശുപത്രിയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. നിർധനരായവർക്ക് അപ്രാപ്യമായിരുന്ന മികച്ച ചികിത്സ ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ലഭ്യമാക്കിയതോടെ സ്വകാര്യ ആശുപത്രികൾ പിന്നോട്ട് പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ ആശുപത്രികൾ കുടുംബ സൗഹൃദ കേന്ദ്രങ്ങളായി മാറിയെന്നും വികസനത്തിന് രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലെന്നും വികസനത്തെ തടസ്സപ്പെടുത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നാടിന് ഗുണകരമല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരു നാടിന് എത്രത്തോളം സന്തോഷം ഒരു ആരോഗ്യ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് എരുമപ്പെട്ടിയിലെ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന വേളയിലെ നിറഞ്ഞ ഈ സദസ്സ്. പക്ഷേ ഒരു വിഭാഗം അവരുടെ കുറച്ച് ജനപ്രതിനിധികളെ ഇവിടെ വരാതെ തടഞ്ഞു എന്നും മനസ്സിലാക്കും. ഞാൻ വിചാരിച്ചു ഇന്ന് മാത്രമേ തടഞ്ഞുള്ളൂ. പക്ഷെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസംഗം കേട്ടപ്പോഴാണ് മനസ്സിലായി, ഇന്നല്ല, സ്ഥിരം തടയലും പ്രതിഷേധവുമാണ് ഇവരുടെ പരിപാടി എന്നുള്ളത്. അപ്പോൾ വികസനത്തിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ല. ഞാനൊരു കാര്യം കൂടി നോക്കുകയായിരുന്നു. നമ്മുടെ ഈ എരുമപ്പെട്ടിയിലെ ആരോഗ്യ കേന്ദ്രത്തിന് ഇപ്പോൾ ഉള്ള ഈ ഒരു സംവിധാനങ്ങളുണ്ടല്ലോ, ഇങ്ങോട്ടൊന്ന് വന്നാൽ എത്ര മനോഹരമായിട്ടുള്ളൊരു ഒരു അന്തരീക്ഷമാണ്, നല്ല സൗകര്യങ്ങൾ. അപ്പം എന്നാണ് ഇത് സാധ്യമായത് എന്നുള്ളത് കൂടി പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ ഉള്ളിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത സർക്കാർ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിരിക്കും.
A C Moideen M L A അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായിരുന്നു. Vadakkanchery block panchayat president K V Nafeesa, vice president C V Sunilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Basanthlal, T R Shobi, Meena Sajan, P P Sunitha, Erumapetty panchayat vice president Bindu Girish, D M O T P Sreedevi, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. കരാറുകാരനായ വർഗീസിനെ ചടങ്ങിൽ ആദരിച്ചു.
You are watching V C V News.